ഇതിന്റെ മേക്കപ്പ് സെറ്റാണ് കേട്ടോ. ഇതിൽ ഐഷാഡ് എല്ലാ കാര്യങ്ങളും ഉണ്ട് കണ്ടോ. ലിപ്സ്റ്റിക്ക്, ലവിന്റെ ലിപ്സ്റ്റിക്ക് ഓരോന്നിരിക്കേണ്ട എടുത്ത് കാണിക്കാൻ പറ്റില്ല, അതിങ്ങനെ ഒട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് പിന്നെ പറയണ്ട കേട്ടോ, ഇത് കുഞ്ഞായിട്ട് കാണിച്ചു വെച്ചത് നല്ല നല്ല സോഫ്റ്റ് ഉണ്ട്. ഇത് പിന്നെ കണ്ണിന്റെ ഇവിടെ അല്ലേ, ഇവിടെ ഇങ്ങനെ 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 ആക്കണം, സിലിക്ക് ഇടണം കേട്ടോ. ഇത് പിന്നെ നമ്മൾ ലിപ്സ്റ്റിക്കും ഐഷാഡൊക്കെ ഇടണം. ഇത് ഐഷാഡ് ഇടണം കേട്ടോ. ഇത് പിന്നെ ഐഷാൾ. ഇതൊക്കെ എന്ന് കിട്ടുമെന്ന് അറിയോ? ഫ്ലിപ്കാർട്ടിൽ നിന്ന് കിട്ടും കേട്ടോ. അതിനില്ലേ മേക്കപ്പ് സെറ്റ് ഇംഗ്ലീഷിൽ നിന്ന് അടിച്ചാൽ, ഇംഗ്ലീഷിൽ അടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതിൽ കിട്ടും കേട്ടോ. നല്ല മേക്കപ്പ് സെറ്റാണ് അവിടെ ഉള്ളത്. ഇത് ഞാൻ നോക്കിയിട്ട് മിഞ്ഞാന്ന് അങ്ങോട്ട് ഓർഡർ ചെയ്തതാണ് കേട്ടോ. അമ്മ ഡാൻസ് ഉണ്ടായിരുന്ന നാളും കൈത പൂമണമന്റെ ആ പാട്ടിന്റെ ഡാൻസ് ഉണ്ട്, അതിന് ഇത് വാങ്ങിച്ചതാണ് ഞങ്ങൾ കേട്ടോ. എന്റെ ഡാൻസിൽ എന്റെ സ്കൂളിൽ ഇനിയും ഡാൻസ് ഉണ്ട് കേട്ടോ. ഇതാണ് റോസ് പൗഡർ കേട്ടോ. ഞാൻ ഒന്ന് ഇട്ട് കാണിച്ചു തരാം കേട്ടോ ഗൈസ്. അല്ല ഗൈസ്, ഒന്ന് ഞാനൊന്ന് കണ്ണാടി നോക്കി നോക്കട്ടെ. നോക്കിട്ടോ, നല്ല രസമുണ്ട് ഗൈസ്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിച്ചോ. ഒരു സാധനം കൂടി ഞാൻ കാണിച്ചു തരുന്നുണ്ട്, അത് പിന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഗൈസ്. ഇത് പ്ലാസ്റ്റിക്കിന്റെ അല്ല, ഇത് കട്ടിയായിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം കണ്ടോ. ഇത് അമ്മയ്ക്ക് അടുത്ത പ്രാവശ്യം ഉപയോഗിക്കാൻ വാങ്ങിച്ചതാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം എത്ര വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇത് മുടിമ ഇങ്ങനെ വെച്ച് കൈതപ്പൂ മണമേ ശന്തേലക്ഷി എന്ന് പറഞ്ഞ് കളിക്കാനാണ് കേട്ടോ. ഇതിങ്ങനെ ചെറുതാകും കേട്ടോ. ഇതിങ്ങനെ ഇട്ടിരുന്നു കൈതപ്പൂ വട്ടത്തി വട്ടകെട്ട് ഇവിടെ കെട്ടുന്നു. എനിക്ക് കുറച്ച് മുടി വന്നാൽ, മുടി വന്നിട്ടുണ്ടായിരുന്നത് ഞാൻ മാമാട്ടി വെട്ടിയതാണ് കേട്ടോ. പക്ഷെ അത് കുറച്ച് ഉണ്ടായിരുന്നല്ലോ കേട്ടോ നാളൊക്കെ. ഇതിപ്പോൾ ഇതിനേക്കാട്ടിയും കുറച്ചാക്കി. ആനക്കില്ല വട്ടോട്ടൊന്നും വെട്ടപ്പോൾ പറ്റുന്നില്ല. വെട്ടുണ്ടായിരുന്നു അച്ചാച്ചൻ പറഞ്ഞായിരുന്നു. പിന്നെ ഒരു കാര്യം കൂടി കാണിച്ചു തരാം.
എന്റെ ഉള്ളിലേക്ക് കയറ്റാൻ പറ്റില്ല. ഈ ബോക്സ് പൊട്ടി എന്റെ അമ്മ തലയും കുടിച്ച് കൊള്ളും. ഇനി നമുക്ക് ഇതാണ് ട്ടോ എന്റെ കൈ മടണ റിബണ്. അമ്മാൾ വാങ്ങിച്ചെന്ന്. നല്ല രസമുണ്ട്. ചുവപ്പ് റിബൺ കേട്ടോ. ഇത് എനിക്ക് അമ്മ വാങ്ങിച്ചെന്ന നെയ് പോളിഷ്. ഇത് കണ്ടോ, അമ്മ ഇതൊന്നും നല്ല മുറുക്ക പൂട്ടി വെച്ചിരിക്കുന്നു. കണ്ടോ, ഞാൻ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ടിട്ടോ, പിങ്ക് കളറാണ്. അത് നിങ്ങൾക്കില്ലേ ഞാൻ ഫോട്ടോ എടുത്തിട്ട് കമൻറ്റ് ബോക്സിൽ അയച്ചു തരാം കേട്ടോ. പറഞ്ഞു പണി കിട്ടും. എന്താ പുതിയ സാധനങ്ങളുണ്ട് കേട്ടോ ഇതിൽ. ഇത് കണ്ട ഗൈസ്, സിന്ദൂരം. അത് ഞാൻ ഒന്ന് പൊളിച്ച് നോക്കട്ടെ കേട്ടോ. എന്നാ ഒന്നും പൊളിച്ചിട്ടില്ല കേട്ടോ. അത് ഈ സിന്ദൂരം മറ്റേ ദമങ്ങി താട്ടെ ഇല്ലെങ്കിൽ ഞങ്ങൾ പോട്ടെ പത്തിങ്കൾ ഞങ്ങൾ താട്ടെ ഇത് ഞങ്ങൾ ആ പാട്ടാണ് ഞങ്ങൾ അന്നാൾ കളിച്ചത്. തട്ട് അങ്ങനത്തെ സിന്ദൂരം ഞാൻ ലോകത്തിലേ ഉണ്ടില്ല. ആ കിട്ടിയിട്ട് ഗൈസ്, ടാറ്റ സിന്ദൂരം കണ്ടു ഗൈസ്. വാവ്, നല്ല ഭംഗി. ഞാൻ എന്നിട്ട് ഇങ്ങനെ വെച്ചാൽ മതി അമ്മ. അലക്കാണില്ലെങ്കിൽ ഇനി ചീത്ത അറിയിട്ടമ്മ മുമ്പൊക്കെ കണ്ടുള്ളായിരുന്നു. എനിക്ക് ഞാനില്ലേ ഇനി മേപ്പൊക്കെ ഇത് കാണിച്ചു തരാം. റോസ് കണ്ടോ, തിളങ്ങണ ഗൈസ്. ഇതൊക്കെ ഇട്ടിട്ട് കല്യാണത്തിന് പോകാൻ തോന്നുന്നു കേട്ടോ. നിങ്ങൾ നിങ്ങളിട്ടാ കുറച്ച് വെളിച്ചം കിട്ടി. ശരിക്കും കാണൂല നിങ്ങൾക്ക് കേട്ടാ. അതാണ് കേട്ടാ. ഇവിടെ കുമിഞ്ഞാണ് ഗൈസ്. ഞാൻ അതൊക്കെ തൊട്ടുണ്ട് കേട്ടോ.